നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പിള്ളേർക്ക് ചോറുമായിട്ട് വന്നതാണ്. ഇന്ന് കുറച്ച് സമയമുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരം അവരോടൊപ്പം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് നേരത്തെ ഇറങ്ങിയതാണ്. പിള്ളേരുടെ കൂടെ സമയം ചെലവഴിക്കാൻ പറ്റുന്ന അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കാറില്ല. ഇന്ന് കുറച്ച് സമയമുണ്ട്, കുറച്ച് നേരം അവരോടൊപ്പം ഇരുന്നിട്ട് പോകാം എന്ന് കരുതി. അപ്പോൾ അവർക്കൊരു സന്തോഷമാവും. ബെല്ലമോളെ കാണാൻ പോയിട്ട് വന്നതിന് ശേഷം പിള്ളേരൊക്കെ ഭയങ്കര ഒരു മൂഡൗട്ടിലാണ്, മോനും മോളുമൊക്കെ. അപ്പം ഞാനൊരു തീരുമാനത്തിലെത്തി, ബെല്ലയെ തിരിച്ചു കൊണ്ടുവരാമെന്ന്. ബെല്ലയെ തിരിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ നമുക്ക് വേണ്ടത്. മോനൊക്കെ അവിടെ പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്, മോക്കും അതെ. അപ്പം ബെല്ലയെ വെള്ളിയാഴ്ച പോയി തിരിച്ച് വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ആർക്കും കൊടുക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ തന്നെ നോക്കാം. സമയക്കുറവ് കൊണ്ടാണ് നമ്മൾ ബെല്ലയെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിനിപ്പം നമുക്ക് പിള്ളേരുടെ സന്തോഷമല്ലേ. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ചാച്ചനാർക്കെങ്കിലും കൊടുക്കുമോ, അതേപോലല്ലേ അവരും എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിയല്ലേ? അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് തിരക്കുണ്ടെങ്കിലും അവനെ ബെല്ലയും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബെല്ല മോളെയും കൂടെ കൊണ്ടുവന്ന് കോറം തയ്ക്കാം, നാല് പേരെ തിരിച്ച് തന്നെ കൊണ്ടുവരാം. ബെല്ല അന്ന് തന്നെ നമ്മുടെ കൂടെ വരാൻ ഒരുങ്ങി നിൽക്കുമായിരുന്നു. എപ്പോൾ ചെന്നാലും അവൾ വണ്ടി ചാടി കയറാനായിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം പിള്ളേരുടെ കൂടെ കഴിയാണ്ട് ഡോണങ്ങ് ഭയങ്കര ദേഷ്യത്തിലാണ്, കാര്യം പറയും അവനങ്ങ്. ഞാനിന്ന് അതുകൊണ്ട് അവരുടെ സൗണ്ട് മ്യൂട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി. നോക്ക്, അവന് ഞാൻ ചോറിന്നില്ലെന്ന് പറഞ്ഞതിന് അവൻ കിടന്ന് കാണിക്കുന്ന ബഹളം നോക്കിക്കോ. എന്നെ കൈക്ക് പിടിച്ച് കടിച്ചെടുത്തോണ്ട് പോകും അവന് ചോറ് കൊടുക്കാൻ. അതുകൊണ്ട് ചോറിൻ്റെ അടുക്ക പോയിട്ട് പിന്നെയും തിരിച്ചു വരും. ഇന്ന് അതുകൊണ്ട് അവരുടെ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്കൂടെ ഒന്ന് മനസ്സിലാകാൻ അവൻ എന്തുവാ പറയുന്നതെന്ന്. പിള്ളേരെ വിഷമം ഭയങ്കരമാണ്, അത് മനസ്സിലാക്കി നമുക്ക്. അപ്പോൾ അവരുടെ കൂടെ കളിക്കാനും ഇരിക്കാനും ഒക്കെ സമയം കണ്ടെത്തണം. ഇവർ മൂന്ന് പേരിങ്ങനെ നിൽക്കുമ്പോൾ ബെല്ല ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എന്തായാലും അവളെയും തിരിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഉമ്മ ഇരുന്നുണ്ട്, പിങ്കി ഉമ്മ ഇരുന്നുണ്ട്. അല്ലേ, അവരെ പിടിക്കുന്നതിന് പങ്കിച്ചിയുടെ വേളം കണ്ടാൽ പങ്കിയുടെ അടുക്കലോട്ട് ചെല്ലാത്തതിനാണ് അവരെ രണ്ടുപേരെ മാത്രം സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് പങ്കി വേളം ഉണ്ടാക്കുന്നത്. പോകാതിരിക്കാൻ കണ്ട ഡോണിപ്പോൾ വന്ന് പ്രശ്നം ഉണ്ടാക്കി. നമുക്ക് പോകരുതെന്നും പറഞ്ഞ് അവൻ പ്രശ്നം ഉണ്ടാക്കുന്നു. എല്ലാം അസൂയ. കണ്ട എൻ്റെ അടുക്ക ചൂടാകുന്നുണ്ട പോകരുതെന്നും പറഞ്ഞ് അവിടെ അടുക്കലോട്ട് പോകാതിരിക്കാനാ, വേറെ ആരുടെ അടുക്കൽ പോകരുത്, അതാണ് അവൻ്റെ ഒരു മൈൻഡ്. പിങ്കി അങ്ങ് കിടന്നു. അപ്പം അത് കണ്ടോണ്ട് ഡോണും വരും കിടക്കാൻ. തൊടലെല്ലാം കുരുക്കി നാശമാക്കി വെച്ചിരിക്കും. കുരുക്കി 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 അങ്ങ് പൊട്ടിക്കുക.
കിടക്കാനാണ്, ചേർന്ന് കിടക്കാനാണ്, നമ്മുടെ കൂടെ മടിയിൽ കിടക്കാനാണ് അവനും. ഷീജമ്മ പോയതിൽ ഏറ്റവും കൂടുതൽ വിഷമം ഡോണിനാണ്. ഡോണിന് ഞങ്ങളെന്നും വേണ്ടായിരുന്നു, ഷീജമ്മ മതിയായിരുന്നു. അവനാ ഏറ്റവും കൂടുതൽ വിഷമം. ഞങ്ങളൊന്നും അവളെ അടുക്ക ചെല്ലാനോ അവളെ തൊടാനോ ഇവൻ സമ്മതിക്കത്തില്ലായിരുന്നു. അവളോട് അത്രയ്ക്ക് കാര്യമായിരുന്നു. വേണ്ട, കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇച്ചിരി നേരം കിട്ടിയപ്പോൾ നമ്മുടെ അടുക്ക ചേർന്ന് കിടക്കാനുള്ള ആ ഒരു ഇതും അവരുടെ ആ സന്തോഷവും. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ കുറച്ച് നേരം അവരുടെ അടുക്ക് വന്നിരിക്കാമെന്ന് വിചാരിച്ച്. വെല്ലയും കൂടെ കൊണ്ടുവരാമെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമാകും. ഞങ്ങളവിടെ പോയി കണ്ടിട്ട് വരുമ്പോൾ പിള്ളേർക്ക്, മോനൊക്കെ പിന്നെ ഭയങ്കര വിഷമമാണ്. അവൻ പിന്നെ ഇങ്ങോട്ട് മിണ്ടത്തേ ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ കാറിനകത്ത് കയറിയപ്പോൾ തൊട്ട് മോൻ പറയുക, അച്ഛാ ബെല്ലയും കൂടെ കൊണ്ടുപോകുക, നമുക്ക് കൊണ്ടുപോകാം. നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ച് കൂട്ടിനകത്ത് കൊണ്ടുവന്നിട്ട് അകവും പുറവുമായിട്ട് കൂട് തുറന്നിട്ടിട്ട് നമുക്ക് ആ വാതൊക്കെ കെട്ടിയിടാം. അപ്പോൾ അവൾക്ക് അകത്ത് കയറി കിടക്കുകയും ചെയ്യാം, തൂറാനും പെടുക്കാനും വെളിയിലിറങ്ങുകയും ചെയ്യാമല്ലോ. ആ രീതിയിൽ ഇനിയിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക.
അല്ലല്ല.
വല്ല മോളെ തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും ഒത്തിരി പേര് പറഞ്ഞിരുന്നു, മെസ്സേജൊക്കെ ഇടുന്നുണ്ടായിരുന്നു എനിക്ക്, 3 പേരെ നോക്കുന്നില്ല അവളെ കൂടെ നോക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും ആലോചിച്ചപ്പോൾ അത് ശരിയാണ്. നമ്മളാരെയും കൊണ്ട് കളയാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കുന്നതൊന്നും നമുക്കിഷ്ടമുള്ള കൂട്ടത്തിലല്ല. ഇവരൊക്കെ അതേപോലെ പിള്ളേർ നമ്മളോട് കഴിക്കുന്ന, നമ്മളോട് കാര്യം പറയുന്നതായാലും സ്നേഹിക്കുന്നതായാലും എല്ലാം അതേപോലെ. അങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ വല്ല മോളും തിരിച്ചു വരും. ഇനി ആർക്കും കൊടുക്കുന്നില്ല ആരെയും. കിടന്നു കഴിഞ്ഞ് നോക്ക് പിങ്കി അവിടെ ദേഹത്തൊക്കെ നോക്കാനാ, പേൻ നോക്കാനാ. പങ്കിച്ച് ഇതെല്ലാം കണ്ടും കേട്ടും ദേഷ്യപ്പെട്ടിട്ട് കിടക്കുക. കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാത്ത ആളാ പങ്കി. അത് കടിക്കും.
ആ കണ്ടോ, സ്നേഹപ്രകടനം കണ്ടോണം. അവളങ്ങ് കിടക്കാനാ, മടി കിടക്കാനുള്ള പുറപ്പാടാ. നോക്ക്, സ്നേഹം ഭയങ്കരമാണ്. കുരുത്തക്കേട് കയ്യിലുണ്ടെങ്കിലും ഭയങ്കര സ്നേഹമാണ്. കൈയാട്ടി വിളിക്കുകയും ഉമ്മ തരികയും കെട്ടിപ്പിടിക്കുകയും എല്ലാം ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഡോണ് പിണങ്ങിപ്പോയി കിടക്കുന്നുണ്ടോ? ആ, അഴിച്ചപ്പോൾ ഓടി വന്നു. പങ്കിയെ കുറച്ച് നേരം അഴിച്ചങ്ങ് വിടാം, അവളങ്ങ് കറങ്ങിയിട്ടൊക്കെ വരട്ടെ. അവളൊന്ന് ഓരോട്ടം ഓടിയിട്ട് വരട്ടെന്ന് വിചാരിച്ചു. പരാതി പറയുമോ? ഉമ്മയൊക്കെ തന്നുണ്ടോ? രണ്ടെണ്ണം കൂടെ പോയിട്ടുണ്ട്. ഇനി അപ്പുറത്തൊക്കെ പോയി കറങ്ങും. ഇപ്പോൾ പിങ്കി ഇറങ്ങും. ആ, പിങ്കി ദേഷ്യപ്പെടുന്നുണ്ടോ? അവളെ അഴിച്ചു വിട്ടതിന് ദേഷ്യപ്പെടുക. മടി തലയും വെച്ച് കിടക്കാറ്. അവനാ പങ്കി അപ്പുറത്ത് കൊണ്ട് കളഞ്ഞിട്ടിഞ്ഞ് പോരുന്നു. വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. ഇവൻ കൂടെ പോകാമെങ്കിൽ അവൾ ഓടിപ്പോകത്തില്ല, അല്ലെങ്കിൽ പൊത്തിനകത്തൂടെയൊക്കെ ചാടി അവൾ ഓടിക്കളയും. നോക്കട്ടെ, അല്ലെങ്കിൽ അവൾ ഇറങ്ങിപ്പോയിക്കളയും. പിന്നെ ഇന്ന് ഇനിയും അവളെ കിട്ടത്തില്ല. അവനും വരും കൂടെ. അങ്ങനെ പിള്ളേരെല്ലാം നിർബന്ധിച്ചുകൊണ്ട് നമുക്ക് വെല്ലേ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. എന്തായാലും അവർക്ക് ചോറുമായിട്ട് വരണമല്ലോ, ചോറ് കൊടുക്കണം, അവരെ ഇടയ്ക്ക് വന്ന് നോക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ഒരാളിനെ മാത്രം വേറെ വിട്ടിട്ട് ബാക്കി മൂന്ന് പേരെ നോക്കുന്നു, അതെല്ലാവർക്കും ഒരു വിഷമം, നമുക്കും വിഷമം. നമുക്ക് പിന്നെ പിള്ളേരുടെ മുമ്പിൽ അത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ സിറ്റുവേഷൻ കൊണ്ട് നമ്മൾ കൊടുത്തതല്ലേ. അവരൊക്കെ അതേപോലെ നിൽക്കുന്ന പിള്ളേർ, നമ്മളതേപോലെ അവരെ നോക്കുന്നതുമാണ്. ആ, വന്നു വന്നു. ആ, കണ്ടോ, നോക്ക്, കടിക്കുന്ന നോക്ക്, കടിക്കുന്ന നോക്ക്. അവൻ്റെ സ്നേഹം കൊണ്ട് ചെല്ലുന്ന എൻ്റെ ചെറുക്കനെ കടിച്ചവള്. ആകെ എല്ലൂരി എത്രയുണ്ടെങ്കിലും അവൾ ഭയങ്കര സാധനമാണ്. എൻ്റെ ചെറുക്കനെ കടിച്ച്, പാവം സ്നേഹിക്കാൻ ചെന്നതാ, അവനെ കടിച്ച്.
അവനെ കടിച്ച് മുറിഞ്ഞോന്ന് നോക്കട്ടെ. ഇല്ല, അങ്ങ് മുറിഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും കാര്യമായി. എൻ്റെ മോനെ കടിച്ചവള്. എൻ്റെ പിങ്കി ചൂടായെന്നുണ്ടോ കടിച്ചേന്. പിങ്കി ചൂടായിരുന്നു കടിച്ചേന്. ഡോണിനെ തൊട്ടേനാ. എന്താ ചൂടാകുക അവള്. വിശപ്പാണ്, ചോറ് കൊടുക്കാം. നമ്മളവിടെ കളിക്കാനായിട്ടങ്ങ് നിൽക്കുന്നതെന്നേ ഉള്ളൂ വിശന്നവന്. ഡോണ് വന്ന ഉടനെ വിശന്ന് അവന് ചോറില്ലെന്ന് പറഞ്ഞാൽ അവൻ കുറേ പ്രകടനമൊക്കെ ഉണ്ടാക്കി കണ്ടില്ലേ. എൻ്റെ കൈക്ക് പിടിക്കുന്നു, കൈക്ക് പിടിച്ച് കടിച്ചെടുത്തോണ്ട് പോയി ചോറ് തരാനാ. എന്നെ പിടിച്ചോണ്ട് പോകാൻ നോക്കിയണ്ട. മൂന്നെണ്ണം പാത്രം കഴുകുന്ന നോക്കി നിൽക്കുക. കുറേ ദിവസം കൊണ്ട് മീനാ, ഇടയ്ക്കൊരു ദിവസം ചിക്കൻ മേടിച്ചത്. മീനൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മീനുണ്ടോ? നമുക്കിവിടെ മീനൊക്കെ കിട്ടാൻ, ഇവിടെ കടലടുത്താണെങ്കിലും മീൻ കിട്ടാൻ വലിയ പാടാണ്. ഇപ്പം വള്ളമൊന്നും ബോട്ടില്ലല്ലോ, വള്ളമൊന്നും അങ്ങനെ പോകുന്നില്ല, കാറ്റും മഴയായതുകൊണ്ട്. ഇവരാന്നെ മീനോ ഇറച്ചി എന്തെങ്കിലും ഒരു ഇതില്ലാതെ കഴിക്കത്തുമില്ല. ബെല്ല പക്ഷേ അങ്ങനല്ലായിരുന്നു കേട്ടോ. ബെല്ല പച്ചക്കറി ആയാലും കഴിച്ചോളുമായിരുന്നു, അവൾക്ക് നിർബന്ധമില്ലായിരുന്നു. അവൾക്ക് എന്ത് കൊടുത്താലും കഴിച്ചോളുമായിരുന്നു. ഇവർക്ക് മൂന്ന് പേർക്കേ ഉള്ളു ഇറച്ചിയും മീനും നിർബന്ധം. ബെല്ലയ്ക്ക് പച്ചക്കറി ആയാലും അവൾ കഴിച്ചോളും, ഒരു നിർബന്ധമില്ലായിരുന്നു. ചൂടോടെ എടുത്തോണ്ട് വരുന്നത് ചാവി വറക്കുന്നു. കാക്കയ്ക്ക് ഒരു പങ്ക്. കാക്ക വന്നിരിപ്പുണ്ട് അവിടെ. കാക്ക എപ്പോഴേ വന്നിരുന്ന് വേളം വെച്ചോണ്ടിരിക്കുക. ചൂടായതുകൊണ്ട് പിങ്കി ഇഞ്ഞ് പോരുന്നു. പങ്കി ചോറ് തിന്നുന്ന രസമാണ്. നമ്മൾ വെച്ചു കൊടുക്കുന്ന അവൾക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് അവൾ കടിച്ചെടുക്കുകയോ കൈ കൊണ്ട് നീക്കി കൊണ്ടുപോയി വെക്കുകയോ ചെയ്തിട്ട് അവൾ കഴിക്കത്തുള്ളൂ. നമ്മൾ വെച്ചു കൊടുക്കുന്നിടത്ത് വന്ന് അവൾ കഴിക്കത്തില്ല. അതുകൊണ്ട് കൈ കൊണ്ട് കടിച്ചെടുക്കുക പാത്രം, അല്ലെ കൈ കൊണ്ട് നീക്കിയെടുക്കും.
ചില സമയത്ത് കൈ കൊണ്ട് നീക്കിയിട്ട് തട്ടിക്കളയുകയും ചെയ്യും. അവൻ പിന്നെ ചെന്ന് നോക്കും, കൈ കൊണ്ട് നീക്കി അടിപ്പിക്കുക അവൻ ചെന്നതുകൊണ്ട്.
എന്തിനാടാ നീ അവിടെ എടുക്കുന്നത്?
മഴ എത്രയും പെയ്തെങ്കിലും ഭയങ്കര ചൂടാണ്. കൈ കൊണ്ട് വലിച്ചടിപ്പിക്കുന്നുണ്ട്, പിന്നെ കടിച്ചെടുക്കുന്നു, അങ്ങനെ കടിച്ചുകൊണ്ട് പോകുന്നു പാത്രം. ഡോണിൻ്റെ ബാലങ്ങോട്ടേക്ക് അവൾ വേണേൽ കടിച്ചത്.
വാ.
കാക്ക മേളിയിരുന്ന് കരയുന്നു, ചോറ് തിന്നാൻ വരുന്നില്ല. കടിച്ചോണ്ട് പോകുന്നുണ്ടോ പങ്കി പാത്രം. ചൂടായതുകൊണ്ട് നല്ല ചൂടാ. ചൂടോടെ കുക്കറിനകത്തുനിന്ന് ഇറക്കി അതിനകത്ത് വെച്ച് കൊണ്ടുവരുന്നത്. ഇന്ന് കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് അവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അവർക്കതൊരു സന്തോഷമാകട്ടെ. എല്ലാവരുടെയും കൂട്ട് തന്നെ നമ്മളും തിരക്ക് പിടിച്ച ജീവിതത്തിലല്ലേ, ഒരുപാട് കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, അതിനിടയ്ക്ക് അവരെ നോക്കാൻ വരണം, എല്ലാം സമയം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. മോളിനിയിപ്പോൾ വെള്ളിയാഴ്ച വരാമെന്ന് പറഞ്ഞേക്കുവാ, ബെല്ലെ വിളിക്കാൻ പോകാനാ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, മോനും മോക്കുമൊക്കെ ബെല്ലെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇനി മോള് വെള്ളിയാഴ്ച വരുന്നുണ്ട്. എല്ലാം കൂടെ ഉണ്ടെങ്കിലേ ശരിയാകത്തുള്ളൂ. അവിടെ ആ കളിയും ചിരി അവളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൾ ചാടി എല്ലാവരുടെയും ദേഹത്തങ്ങ് കയറിക്കോളും. ഇവരെല്ലാവരുമായിട്ട് ബെല്ല കുഴപ്പമില്ല, കടിയും കൊടുക്കും ഇതുങ്ങൾ, പങ്കിയും പിങ്കിയും കടിയും കൊടുക്കും. എന്നാലും അവൾക്ക് വിഷയമല്ല, അവൾ ഒരു കൂട്ടത്തിൽ തന്നെ നടക്കും. ഇതുകണ്ടോ തോടൽ മൊത്തം ചുറ്റി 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 നീളവും കുറയും ചുറ്റി കഴിയുമ്പോൾ. പിന്നെ അവർക്ക് താഴെ ഇറങ്ങി മൂത്രം ഒഴിക്കാനോ ഊറാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് കുരുക്കഴിച്ചിട്ട് കൊടുക്കാമെങ്കിൽ താഴെ തന്നെ ചാടി ഇറങ്ങിക്കോളും.
തലാണി ഡോണാണ് എൻ്റെ തലാണി. തലാണിക്ക് പകരം അവന് തല വെച്ചാണ് കിടക്കുന്നത്. അവനൊരു കുഴപ്പമില്ല, അവനവിടെ ഇരുന്ന് തരും. പിങ്കിയുടെ ചോറ് തിന്നാൻ കാക്ക വന്നിട്ടുണ്ട്. കാക്കയ്ക്ക് വെച്ച് കൊടുത്ത് തിന്നുന്നില്ല, ഡോണിനെ പേടിച്ചിട്ടാണ്. ഇത്ര നാളായെന്നറിയോ പിള്ളേരുടെ കൂടെ ഇങ്ങനെയൊക്കെ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തിട്ട്. ഡോണിനൊരു കുഴപ്പമില്ല, അവൻ്റെ ദേഹത്ത് കിടക്കുകയോ എന്താ വേണേലും ചെയ്താലും അവനൊരു വിഷയമില്ല. അവനെ അടുക്ക നമ്മളുണ്ടാകണമെന്നുള്ളൂ, അതാണ് അവർക്കെല്ലാം ഭയങ്കര സന്തോഷം. നമ്മളെന്ത് കാണിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അവിടെ കാണണം നമ്മൾ. ഗ്യാസും വണ്ടിയും വന്നതിൻ്റെ സൗണ്ടാണ് കുരയ്ക്കുന്നു. ഡോണ് തലാണിയായിട്ടോ അത് മെത്തയായിട്ടോ എന്താ വേണേലും കിടന്നു തരും. നമ്മളവൻ്റെ അടുക്കെ കാണുമല്ലോ, അതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷമാണ്. ആ കൂട്ടത്തിൽ ചോറ് തിന്നുന്നുണ്ട് നോക്ക്. പിങ്കിച്ചി പിന്നെ പറയുന്ന പോലെ ചെയ്തോളൂ. പിങ്കിയുടെ ചോറ് കാക്ക തിന്നുക. പിങ്കിയുടെ ആയിട്ടാ, പങ്കിയുടെ ഒക്കെ ചെല്ലത്തില്ല കാക്കയൊന്നും. കാക്ക അവൾ കടിച്ചു പറിച്ചു കളയും. ഈയിടെ ഒരു ദിവസം ചോറ് കൊടുത്തിട്ട് പോരുന്ന് നമ്മൾ വെളിയിലോട്ടിറങ്ങുമ്പോൾ ഉണ്ട് ഡോണിൻ്റെ ചോറ് അവളങ്ങ് അടിച്ച് അങ്ങ് അടുപ്പിച്ചെടുത്ത് ഡോണിന് തിന്നാൻ പറ്റാത്ത രീതിയിൽ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡോണിനെ അവൾ കടിക്കും. ഞാൻ ഗേറ്റ് പൂട്ടുന്ന സമയത്ത് കണ്ടതുകൊണ്ട് ഡോണ് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അന്ന് ഡോണ് പട്ടിണി കിടക്കേണ്ടി വന്നേനെ. ആ പാത്രം അവളങ്ങ് ആ ഉരുളി അങ്ങ് കടിച്ചെടുത്തിട്ട് അവൾ കൊടുക്കത്തില്ല. അവൻ അടുക്കലോട്ട് ചെന്നാൽ ഉടനെ അവൾ കടിക്കാനായിട്ട് ഇരിക്കുക. ഞാൻ ഗേറ്റ് പൂട്ടുന്ന സമയത്ത് ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഡോണിൻ്റെ ചോറില്ല, അവൾ പിടിച്ചടുക്കി വെച്ച്. പിന്നെ തിരിച്ച് കയറി എടുത്ത് കൊടുത്തത് കൊണ്ട് അത് കാണാതെ പോയിരുന്നെങ്കിൽ അന്ന് ഡോണിൻ പട്ടിണിയായിരുന്നേനെ. അവൾ കൊടുക്കത്തുമില്ല, അവിടെ അടുക്കൽ ചെന്ന് മേടിക്കാനും പറ്റത്തില്ല. അതേസമയം പിങ്കിയുടെ അടിക്കാനേ കുഴപ്പമില്ല, പിങ്കിയുടെ ചോറ് അവൻ തിന്നും. അവൻ ഭയങ്കര ബുദ്ധിമാനാണ്. ഇടയ്ക്ക് പോയിട്ട് പിങ്കിയുടെ ചോറങ്ങ് തിന്ന് തീർക്കും അവൻ്റെ അവിടെ വെച്ചിട്ട്. കുളിപ്പിച്ച് കഴിയുമ്പോൾ അവരെ തൊലിയുടെ പുറത്തൊരു ഇതുണ്ട്, അവർ ചൊറിയുന്ന പോലെ തോന്നും. അതുകൊണ്ട് ദേഹത്തൊക്കെ ഇട്ട് കടിക്കും അവൻ.
എവിടെ ഒരു ചെറിയ സൗണ്ട് കേൾക്കുന്ന അന്നേരം കുരച്ചിരിക്കും. അപ്പോൾ പിള്ളേരെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം. ഞാൻ പോവുകയാണ്. കുറേ നേരം അവരോടൊപ്പം ചിലവഴിക്കാൻ പറ്റി. ഇനി കുറച്ച് ടൂളും കൂടെ ഇട്ട് കൊടുത്തിട്ട് പോവാം. ഇനി വൈകിട്ട് വരാൻ പറ്റിയില്ലെങ്കിലോ. അതെല്ലാം തൂത്ത് വൃത്തിയാക്കാം. ഉറുമ്പ് കയറും. അല്ലെങ്കിൽ പിന്നെ ഡോണിന് അവിടെ കിടക്കാൻ പറ്റത്തില്ല. ഉറുമ്പ് ചോറ് കിടന്നു കഴിഞ്ഞാൽ ഉറുമ്പെല്ലാം കൂടെ കയറി കഴിഞ്ഞാൽ കുറച്ച് ടൂളും ഇട്ട് കൊടുക്കാമെങ്കിൽ അവർ കഴിച്ചുകൊണ്ട് സുഖമായിട്ട് കിടന്നോളും. ടൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തിന്ന് കഴിയുമ്പോൾ കുതിർന്ന് കയറും. വെള്ളവും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിശപ്പില്ല. അതുകൊണ്ട് ചോറ് തിന്ന് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ചോറ് തിന്നത്തില്ല. ഇനിയിപ്പോൾ സുഖമായിട്ട് അവിടെ കിടന്നോളും. വൈകിട്ട് ബാക്കി ചോറും തിന്ന് കിടക്കും. വിശപ്പൊന്നുമില്ല. ഇപ്പോൾ പങ്കിയൊക്കെ ഒന്ന് നൂന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ചൊട്ടിപ്പോയത്, ഇപ്പോൾ എല്ലാം ശരിയായി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റൊക്കെ ഇടുന്നവരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തിരിച്ച് റിപ്ലൈ ഒന്നും തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, തിരക്കൊക്കെ ആയതുകൊണ്ട്. എന്നാലും കാണുന്നുണ്ട്, സന്തോഷം. പിള്ളേരെ ഒരു കാരണവശാലും നമ്മൾ കൈവിടത്തില്ല. പിള്ളേരെ ഞാൻ പറഞ്ഞല്ലോ, ഇനി ബെല്ലയും കൂടെ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. അവരുടെ സന്തോഷം. നമ്മുടെ മക്കൾ മോനും മോളും ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടല്ലേ അവരെ. അപ്പോൾ അവരെ അങ്ങനെ ഒരാളിനെ കൈ വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് എന്തായാലും അവരെ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ച് വെള്ളിയാഴ്ച പോയി വിളിച്ചുകൊണ്ട് വരാം. പിള്ളേർ പറഞ്ഞത് ശരിയല്ലേ? മൂന്ന് പേരെ നോക്കാമെങ്കിൽ പിന്നെ ഒരാളിനെ കൂടെ നോക്കുന്നതിനെന്താ? അവളെ നമുക്ക് കൂട്ടിനകത്തും പുറത്തുമായിട്ടിടാം. അന്നേരം ദൂരെയും പിടിക്കുകയൊക്കെ വെളിയിൽ ചെയ്തോളും. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്കും ഷെയറും ഒക്കെ തരണം. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും നാളെ കാണാം. എല്ലാവരും പിള്ളേരെല്ലാം ചോറെല്ലാം തിന്ന്, ടൂള് കൊടുത്തോണ്ട് മൊത്തം തിന്ന് തീർക്കും. ഇപ്പം അങ്ങ് ചോറ് തിന്നില്ലേലും അത് തിന്ന് തീർത്തിട്ട് കുറച്ച് വെള്ളവും കുടിച്ച് അവിടെ കിടന്നോളും. വിശപ്പില്ല. പിള്ളേരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നോക്കുന്നത് കേട്ടോ. നോക്കുമ്പം അതേപോലെ നോക്കണമല്ലോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു. ബൈ.